എല്ലാ കൊല്ലവും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത് നീ കൃഷ്ണവേഷം കെട്ടരുതെന്ന്.
എന്ത് ചെയ്യാനാ അമ്മേ, കൂട്ടത്തിൽ കാണാൻ കൊള്ളാന്നോട്ടാ ഞാൻ മാത്രല്ലേ ഉള്ളൂ.
ദാ, ഏത് കൃഷ്ണനാടാ താടിയുള്ളത്?
അതെ, കുറച്ച് ശബ്ദം കുറയ്ക്കോ?
താടി ഉണ്ടായിരുന്നു അന്ന് ബാർബർ ഷോപ്പില്ലല്ലോ.
ഗുരുത്വദോഷം പറയരുത്.
ഇവിടുന്നാ തുടക്കം. ഐശ്വര്യ.
അതെ, കുറച്ച് ശബ്ദം കുറയ്ക്കോ? കുറച്ച് ശബ്ദം കുറയ്ക്കോന്ന്.
എനിക്ക് കേൾക്കുന്നില്ല, അതാ ഞാൻ സൗണ്ട് കൂട്ടിയത്.
പിന്നെ എന്തിനാ ഇത് വാങ്ങിയത്? ഇത് വെച്ചോളൂ.
അയ്യോ, ഞാൻ മറന്നു.
ഇനി ഒന്ന് കേട്ട് നോക്കിയേ. ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ഇപ്പൊ കേൾക്കുന്നുണ്ട്.
പാകല്ലേ?
പാകാ.